தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவனின் மகிமை நம்மை எல்லாம் பரிசுத்த ஸ்தலத்தில் மூடுதே. தேவ பிரசன்னமே இறங்கியே வந்திடுதே. ஓ தேவ பிரசன்னமே இறங்கியே வந்திடுதே.
ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെട്ട് ഡെലിവറൻസ് ബൈ ഫയർ എന്ന പ്രോഗ്രാമിലേക്ക് കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് ഒരു ദിവസം കൂടെ ദൈവത്തിൻ്റെ മുമ്പിൽ നമുക്കായിരിക്കാൻ കർത്താവ് തന്ന വലിയ കൃപയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കാൻ വേണ്ടി പോകുന്ന ദൈവത്തിൻ്റെ വചനം Sankeerthanangal അറുപതിൻ്റെ അഞ്ച്. ദൈവമേ, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടുന്നതിന് നിൻ്റെ വലം കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്ക് ഉത്തരമരുളണമേ. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥനയാണ്, പ്രിയപ്പെടുന്നവരെ വിടുവിക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ വലം കൈ നീട്ടണമേ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാം, ദൈവത്തിന് പ്രിയപ്പെട്ടവരായി ദൈവത്തിന് പ്രിയപ്പെട്ടവരായി നിങ്ങൾ തീരുമ്പോൾ നിങ്ങൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ഏതവസ്ഥയിലാണെങ്കിലും അവിടെ ഇറങ്ങി വന്ന് നിങ്ങളെ വിടുവിപ്പാൻ ദൈവത്തിൻ്റെ വലം കൈ നിങ്ങൾക്ക് വേണ്ടി നീട്ടും. നോക്ക്, യേശുക്രിസ്തു വെള്ളത്തിൽ സ്നാനപ്പെട്ട് പൊങ്ങി പ്രാർത്ഥിച്ചപ്പോൾ സ്വർഗം തുറന്ന് പരിശുദ്ധാത്മാവ് പ്രാവെന്ന പോലെ യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്നിട്ട് സ്വർഗത്തിലെ ദൈവം ഇങ്ങനെ പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനും ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അതുവരെ യേശുവിനെ ദൈവം പ്രിയപുത്രനായിട്ട് വെളിപ്പെടുത്തിയില്ല എന്ന് ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിച്ചോ അന്ന് യേശു ദൈവത്തിൻ്റെ പ്രിയമകനായി മാറി. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, എപ്പോഴാണ് നിങ്ങൾ ദൈവത്തിൻ്റെ പ്രിയമകനായി മാറുന്നത്? ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിച്ചവരെല്ലാം, ദൈവത്തെ സ്നേഹിച്ച് അവൻ്റെ ചട്ടങ്ങളും വിധികളും പ്രമാണിക്കുന്നവരെല്ലാം നിശ്ചയമായും ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളെ വിടുവിപ്പാൻ അവൻ്റെ വലം കൈ കൊണ്ട് രക്ഷിക്കും. നിശ്ചയമായിട്ടും നിശ്ചയമായിട്ടും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ദൈവത്തിൻ്റെ വലം കൈ കൊണ്ട് നിങ്ങളെ രക്ഷിച്ച് നിങ്ങൾക്ക് ഉത്തരമരുളും. നമുക്കൊരുമിച്ച് ദൈവവചനത്തിലേക്ക് കടക്കാം.
Sankeerthanangal അറുപത് അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈ കൊണ്ട് രക്ഷിച്ച് ഞങ്ങൾക്കുത്തരമരുളണമേ. ഇവിടെ സങ്കീർത്തനക്കാരൻ്റെ ഒരു പ്രാർത്ഥനയാണ്, നിനക്ക് പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലം കൈ കൊണ്ട് രക്ഷിച്ച് ഉത്തരമരുളണമേ. ദൈവത്തിന് പ്രിയമുള്ളവർ, ചിലരെ ദൈവത്തിന് പ്രിയമാണ്, ചിലരുടെ പ്രാർത്ഥന ദൈവത്തിന് പ്രിയമാണ്, ചിലരുടെ ആരാധന ദൈവത്തിന് പ്രിയമാണ്. പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് നിന്റെ വലക്കൈ കൊണ്ട് രക്ഷിച്ച് ഉത്തരമരുളണമേ. എപ്പോഴാ ദൈവത്തിന് പ്രിയരായി മാറുന്നത്? പ്രിയമക്കൾ എന്ന പോലെ ദൈവത്തെ അനുകരിക്കുമ്പോൾ നാം ദൈവത്തിന് പ്രിയരായി മാറുകയാണ്. യേശുക്രിസ്തു യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടപ്പോൾ സ്വർഗം തുറന്ന് പ്രാവെന്ന പോലെ പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ യേശുവിൻ്റെ മേൽ ഇറങ്ങിയിട്ട് പിതാവായ ദൈവം ഇങ്ങനെ പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. ദൈവം പ്രിയപ്പെടുന്നത് അവൻ്റെ കൽപ്പനകളും ചട്ടങ്ങളും ആചരിക്കുമ്പോഴാണ്. യേശു ജനിച്ചപ്പോൾ സ്വർഗത്തിലെ ദൂതന്മാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. എന്നാൽ സ്നാനപ്പെട്ടപ്പോൾ ദൂതന്മാർ അവിടെ പാടിയില്ല, ദൂതന്മാർ കാഹളമൂതിയില്ല. സ്വർഗം തുറന്നിട്ട് പരിശുദ്ധാത്മാവിനെ കൊടുത്തിട്ട് പിതാവായ ദൈവം പറഞ്ഞു, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്. ദൈവകൽപ്പന അനുസരിച്ചപ്പോൾ, ദൈവത്തിന്റെ വചനം പ്രമാണിച്ചപ്പോൾ, സകലത്തെ ഭരിക്കുന്നവനായ അത്ഭുത മന്ത്രിയായ വീരനാം ദൈവമായ രാജാതി രാജാവും കർത്താതി കർത്താവുമായ യേശു ക്രിസ്തു സൃഷ്ടിയായ യോഹന്നാന്റെ കൈക്കീഴിൽ സൃഷ്ടാവ് സ്നാനപ്പെട്ട ദൈവത്തിന്റെ നീതി നിവർത്തിച്ചപ്പോൾ സ്വർഗം പറഞ്ഞു, ദൂതന്മാരല്ല ഇവന് വേണ്ടി പറയുന്നത്, ഞാൻ തന്നെ പറയുകയാണ്, ഇവൻ എന്റെ പ്രിയപുത്രൻ. ദൈവകൽപ്പന പ്രമാണിക്കുമ്പോൾ ദൂതന്മാരല്ല നിനക്ക് വേണ്ടി സംസാരിക്കുന്നത്, സാക്ഷാൽ ദൈവം തന്നെ നിനക്ക് വേണ്ടി സംസാരിക്കുക. സാക്ഷാൽ ദൈവം തന്നെ നിന്നെ വെളിപ്പെടുത്താൻ തുടങ്ങുക. സാക്ഷാൽ ദൈവം തന്നെ നിന്നെ പരിചയപ്പെടുത്താൻ തുടങ്ങുക. ഇവൻ എന്റെ പ്രിയപുത്രൻ. ഇന്ന് ദൈവത്തിന് പ്രിയരായിട്ട് ജീവിക്കുന്നവരെ, ദൈവത്തിന് പ്രിയരായിട്ട് ജീവിക്കുന്നവരെ, ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് മറുപടിയുണ്ട്, നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് വിടുതലുണ്ട്. ഒത്തിരിയൊക്കെ തടഞ്ഞെന്ന് വന്നേക്കാം, പക്ഷെ അധികം തടയാൻ പറ്റത്തില്ല. പ്രിയപ്പെട്ടവർ മുട്ടുമടയ്ക്കുമ്പോൾ സ്വർഗത്തിൽ തന്നെ റിപ്പോർട്ട് കിട്ടുമോ? പ്രിയപ്പെട്ടവർ മുട്ടുമടയ്ക്കുമ്പോൾ, പ്രിയപ്പെട്ടവർ ഭൂമിയിൽ സ്തോത്രം പറയുമ്പോൾ സ്വർഗത്തിൽ അതിന്റെ ധ്വനി മുഴങ്ങാൻ തുടങ്ങുമോ? ആ സ്തോത്രത്തിന്റെ ധ്വനി കളക്ടറേറ്റിൽ അറിഞ്ഞില്ലെങ്കിലോ സ്വർഗം അത് അറിയാം.
ഹല്ലേലൂയ. കരമുയർത്തി സ്തോത്രം പറഞ്ഞാട്ടെ. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം ഒമ്പതാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം, നീ ഏറ്റവും പ്രിയനാകിയാൽ. ദാനിയേൽ ദൈവത്തിന് പ്രിയനായിരുന്നു. അവന്റെ ഹൃദയത്തിൽ അവന് തീരുമാനമുണ്ടായിരുന്നു, ഈ രാജാവിനെ വീഞ്ഞുകൊണ്ടോ രാജകീയ ഭോജനം കൊണ്ടോ ഞാൻ എന്നെ തന്നെ അശുദ്ധനാക്കത്തില്ല, എന്നെ തന്നെ അശുദ്ധനാക്കത്തില്ല എന്നൊരു തീരുമാനമെടുത്തപ്പോൾ അവൻ രാവിലെയും ഉച്ചയ്ക്കും പ്രാർത്ഥിക്കുന്നവനാ. അവൻ രണ്ടു നേരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നവനാ. അവനെ കുറിച്ച് വചനം പറയുന്നു, ദാനിയേല് നീ ഏറ്റവും പ്രിയനാകയാൽ. അപ്പൊ ദൈവത്തിന് പ്രിയപ്പെട്ടവർ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അങ്ങ് സ്വർഗത്തിൽ എത്തും. നിന്റെ യാചനകളുടെ ആരംഭത്തിങ്കൽ തന്നെ എന്ത് ചെയ്തു? കൽപ്പന പുറപ്പെട്ടു, നിന്നോട് അറിയിപ്പാൻ ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. അപ്പോ പ്രിയപ്പെട്ടവർക്ക് പ്രാർത്ഥനയ്ക്ക് വിടുതലുണ്ട്. ഇന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന് പ്രിയരായിട്ടാണോ പ്രാർത്ഥിക്കുന്നത്? നിങ്ങളുടെ പ്രാർത്ഥനയുടെ ആരംഭത്തിങ്കൽ തന്നെ ആമേൻ സ്വർഗത്തിൽ നിന്ന് ഉത്തരം വരുന്നുണ്ട്, സ്വർഗത്തിൽ നിന്ന് മറുപടി വരുന്നുണ്ട്. അത് ഏതൊക്കെ പാഴ്സിപ്രഭു തടഞ്ഞാലോ, ഏതൊക്കെ മന്ത്രവാദികൾ തടഞ്ഞാലോ, ഏതൊക്കെ പ്രശ്നങ്ങൾ തടഞ്ഞാലോ, അതിനെ മാറ്റുവാൻ സ്വർഗത്തിലെ ദൂതന്മാർ ഇറങ്ങി നിന്റെ പ്രാർത്ഥനയ്ക്കുത്തരമാ. നിന്റെ പ്രാർത്ഥന മുറിയിൽ അവൻ്റെ ശബ്ദമായി, അവൻ്റെ വിടുതലായി, അവൻ്റെ മറുപടിയായി ഇറങ്ങി വരും. ചേർന്ന് സ്തോത്രം പറഞ്ഞാടെ. ഇവിടെ ദാനിയേൽ പ്രിയനായിരുന്നു, അതുകൊണ്ട് ദൈവം അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തു, ഉത്തരം കൊടുത്തു. തടസ്സങ്ങളുണ്ടായിരുന്നു. മനുഷ്യനല്ല തടഞ്ഞത്, മന്ത്രവാദിയല്ല തടഞ്ഞത്. പാഴ്സി രാജാവിൻ്റെ പ്രഭു സാക്ഷാൽ സാത്താൻ, അന്ധകാര ശക്തികൾ അവൻ്റെ പ്രാർത്ഥനയെ തടഞ്ഞു. എന്നിട്ടും പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചു. നീ പ്രിയപ്പെട്ട വ്യക്തിയാണെങ്കിൽ, ദൈവത്തിന് പ്രിയനാണെങ്കിൽ, ഏതൊക്കെ തടസ്സങ്ങൾ ഏതൊക്കെ മേഖലയിലുണ്ടെങ്കിലും, ഏതൊക്കെ തടസ്സങ്ങൾ ഏതൊക്കെ മേഖലയിലുണ്ടെങ്കിലും അതിനെല്ലാം കീറി മാറ്റിക്കൊണ്ട് നിന്റെ വിടുതൽ നിന്റെ പ്രാർത്ഥനാ മുറിയിൽ തരുവാണ്, നിന്റെ വിടുതൽ നിന്റെ പ്രാർത്ഥനാ മുറിയിൽ തരുവാണ് എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വസിക്കുന്നവർ കരങ്ങളെ ഉയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. നോക്കോ, ദൈവത്തിന് പ്രിയമുള്ളവരെ ദൈവം ശിക്ഷിക്കും. ദൈവത്തിന് പ്രിയമുള്ളവരെ അവൻ ശാസിക്കും. അവൻ ശാസിക്കുമ്പോൾ മുഷിയരുത്. എന്തിനാ ശാസിക്കുന്നേ? പ്രിയമുള്ളത് കൊണ്ടാണ് ശാസിക്കുന്നേ. ഇല്ലെങ്കിൽ ശാസിക്കേണ്ട കാര്യമില്ല. നീ ഒരു തെറ്റ് ചെയ്യുമ്പോൾ നിനക്ക് ചെറിയൊരു ശിക്ഷ കിട്ടുന്നത് ദൈവ സ്നേഹം കൊണ്ടാണ്. അല്ലെങ്കിൽ നീ വലിയ തെറ്റിൽ പോകും.
വായിക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം പത്തൊമ്പതാം വാക്യം. എനിക്ക് പ്രിയമുള്ളവരൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു.
ശിക്ഷിക്കുകയും ചെയ്യുന്നു.
കണ്ടോ? അപ്പോൾ ദൈവത്തിന് പ്രിയനായാൽ ദൈവം സംസാരിക്കും, ദൈവം പ്രാർത്ഥനയ്ക്ക് മറുപടി തരും, ദൈവത്തിൻ്റെ വലം കൈ കൊണ്ട് നിന്നെ രക്ഷിക്കും. പക്ഷേ ദൈവത്തിന് പ്രിയമുള്ളത് കൊണ്ട് നിന്നെ അവൻ ശാസിക്കും, നിന്നെ അവൻ ശാസിക്കും. പത്രോസ് യേശു ക്രിസ്തുവേ നിനക്ക് അങ്ങനെ ഭവിക്കരുതെന്ന് പറഞ്ഞപ്പോൾ യേശു പറഞ്ഞു, സാത്താനെ എന്നെ വിട്ട് പോ, നീ ദൈവത്തിൻ്റെതല്ല ചിന്തിക്കുന്നത്, നീ മനുഷ്യരെ ചിന്തിക്കുന്നത് എന്ന് പറഞ്ഞ് അവനെ ശാസിച്ചു. എന്നിട്ട് പത്രോസ് പോയോ? പോയില്ല. നിന്നെ വിട്ട് എവിടെ പോകാനാ? നിത്യജീവന്റെ മൊഴികൾ നിന്റെ പക്കലുണ്ട്. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവ് ശാസിക്കുമ്പോൾ മുഷിയരുത്. നിനക്ക് പ്രിയമുള്ളവരെ ഒക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു, ആകയാൽ നീ ജാഗ്രതയുള്ളവനായിരിക്കുക, മാനസാന്തരപ്പെടുക. അപ്പൊ ശാസന വരുമ്പോൾ, ശിക്ഷ വരുമ്പോൾ അതിൽ ദൈവം ഉദ്ദേശിക്കുന്നൊരു റിസൾട്ട് മാനസാന്തരമാണ്. ഒരു തകർച്ച സംഭവിക്കുമ്പോൾ നീ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കും. നോക്കുമ്പോൾ ദൈവം അതിനകത്ത് ഉദ്ദേശിക്കുന്നത് നീ ഒന്നുകൂടെ ദൈവത്തോട് അടുക്കണമാ, നീ ഒന്നുകൂടെ ദൈവശബ്ദം കേൾക്കണം, നീ ദൈവത്തിന്റെ പ്രിയനാകണം. ഹല്ലേലൂയ. പത്രോസ് യേശുക്രിസ്തുവിനെ ക്രൂശിച്ചപ്പോൾ തള്ളിപ്പറഞ്ഞു പോയി. രാത്രി അധ്വാനിച്ച് ഒന്നും കിട്ടിയില്ല. അവന് വലത്ത് ഭാഗത്ത്, പടകിന്റെ വലത്ത് ഭാഗത്ത് വീശാൻ പറഞ്ഞു. വീശി നൂറ്റി അമ്പത്തി മൂന്ന് വലിയ മത്സ്യത്തെ കിട്ടിയപ്പോൾ പത്രോസിന് കാര്യം പിടുത്തം കിട്ടി, ഇത് കർത്താവാ, കർത്താവാന്ന് പറഞ്ഞിട്ട് അവൻ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി. അപ്പോ മാനസാന്തരപ്പെടാതെ മീൻ പിടിക്കാൻ പോയിട്ടും യേശു തേടി വന്ന് അവന് പിന്നെ നന്മ കൊടുത്ത് അവനെ കടലിൽ ചുട്ട അടയും അവൻ മീനും കൊടുത്ത് അവനെ വീണ്ടും അവനോട് ചോദിക്കുന്നു, ഇവരെക്കാൾ അധികമായി നീ എന്നെ പ്രിയപ്പെടുന്നുവോ? ഇവരെക്കാൾ അധികമായി നീ എന്നെ പ്രിയപ്പെടുന്നുവോ? ഇവരെക്കാൾ അധികമായി നിനക്ക് എന്നോട് പ്രിയമുണ്ടോ? നിന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കർത്താവിൻ്റെ വഴിയിൽ നമ്മൾ നടന്നാൽ നമ്മളെ അവൻ ശിക്ഷിക്കും. അപ്പൻ തല്ലാത്ത മകനുണ്ടോ? അപ്പൻ ശാസിക്കാത്ത മകനുണ്ടോ? എന്തുകൊണ്ടാണ് ദൈവം നിന്നെ ശിക്ഷിച്ചത്? എന്തുകൊണ്ട് ആ വഴി ദൈവം അടച്ചു കളഞ്ഞേ? ഒന്നുകൂടെ നീ ദൈവത്തോട് അടുത്ത് വരാൻ വേണ്ടിയാ, ഒന്നുകൂടെ ദൈവശബ്ദം കേൾക്കാൻ വേണ്ടിയാ, ഒന്നുകൂടെ ദൈവത്തിൻ്റെ വഴികൾ നിന്റെ മുമ്പിൽ ഒന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാ. ഇന്ന് ഞാൻ പറയാം, ദോഷമായിട്ടൊന്നും ചെയ്യത്തില്ല, ദോഷമായിട്ടൊന്നും ചെയ്യത്തില്ല, സകലത് നന്മയ്ക്കാക്കി മാറ്റത്തുള്ളൂ. ഇന്ന് ഞാൻ വ്യക്തമായി വിളിച്ചു പറയാം, നിനക്ക് പ്രിയമുള്ളവരൊക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ദൈവത്തിന് പ്രിയമുള്ളവരെ ശാസിക്കും, ദൈവത്തിന് പ്രിയമുള്ളവരെ അവൻ ശിക്ഷിക്കും. ദൈവത്തിന് പ്രിയമുള്ളവനായിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ?
ദൈവത്തിന് പ്രിയപ്പെടുമ്പോൾ മത്തായി സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയേഴാം വാക്യം വായിക്കുന്നത് ഇങ്ങനെയാണ്: എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ നിലങ്ങളെയോ എന്നേക്കാൾ അധികം അപ്പനെയോ അമ്മയെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. നിങ്ങൾക്ക് ഇതിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടോ? അപ്പനേക്കാൾ അധികം അമ്മയേക്കാൾ അധികം ആരെ പ്രിയപ്പെടണം? യേശുവിനെ പ്രിയപ്പെടണം. അപ്പോഴേ യേശുവിനെ പ്രിയനായി മാറത്തുള്ളൂ. എന്നേക്കാൾ അധികം മകനെയോ മകളെയോ പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. അപ്പൊ ഏറ്റവും അധികം പ്രിയപ്പെടുന്ന ആരായിരിക്കണം? യേശുവിനായിരിക്കണം. യേശുവിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾ എന്തിനെ പ്രിയപ്പെട്ടോ അതിനെ ദൈവം കളയും. ലോകവും അതിലുള്ളതൊക്കെയും ഒഴിഞ്ഞു പോകും. ദൈവേഷ്ടം ചെയ്യുന്നവനോ എന്നേക്കും ഇരിക്കും. കരമുയർത്തി ഹല്ലേലൂയ പറഞ്ഞാടെ. അപ്പോൾ യേശുവിനെ പ്രിയപ്പെടാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അപ്പനേക്കാളധികം, അമ്മയേക്കാളധികം, മക്കളേക്കാളധികം, മകനെയോ മകളേക്കാളധികം പ്രിയപ്പെടുന്നവൻ എനിക്ക് യോഗ്യനല്ല. അപ്പൊ ദൈവത്തിന് പ്രിയനായി മാറണമെങ്കിൽ ഒന്നാം സ്ഥാനം യേശുക്രിസ്തുവിനായിരിക്കണം. നിങ്ങളുടെ ജോലിയേക്കാൾ, നിങ്ങളുടെ വീടിനേക്കാൾ, നിങ്ങളുടെ കാറിനേക്കാൾ, നിങ്ങളുടെ തോട്ടങ്ങളേക്കാൾ, നിങ്ങൾ പ്രിയപ്പെടുന്ന വസ്ത്രത്തേക്കാൾ, ഏതിനേക്കാൾ ഉപരി നിങ്ങൾ പ്രിയപ്പെടുന്നത് ക്രിസ്തുവിനെ ആയിരിക്കണം. അങ്ങനെ പ്രിയപ്പെടുന്നവർക്ക് വരുന്ന പ്രതിസന്ധിയുടെ നടുവിൽ ഇതുവരെ ആരും കാണാത്ത മഹത്വം ദൈവം ഒളിപ്പിച്ചു വെക്കും. അങ്ങനെ യേശുവിനെ പ്രിയപ്പെട്ട ഒരു കുടുംബമായിരുന്നു ബഥാനിയയിലെ ലാസറിൻ്റെ കുടുംബം. ഈ ലാസറിൻ്റെ കുടുംബത്തിനകത്ത് ലാസറിന് ദീനം പിടിച്ചു. ദീനം പിടിച്ചപ്പോൾ യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ആളയച്ചിട്ട് പറയിച്ചു, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു. അവിടെ എഴുതിയിട്ടുണ്ട്, അവൻ ബഥാനിയയിൽ വന്നപ്പോൾ, അവൻ കുഷ്ഠരോഗിയായ ശീമോൻ്റെ വീട്ടിൽ നിൽക്കുമ്പോൾ ഈ മറിയ, ലാസറിൻ്റെ സഹോദരിയായ മറിയാണ് പരിമള തൈലം പൂശി അവൻ്റെ കാലുകളെ, തരി പരിമള തൈലം അവനെ പൂശുകയും അവൻ്റെ കാലുകളെ തൻ്റെ മുടി കൊണ്ട് തുവർത്തുകയും ചെയ്തത്. അപ്പോൾ ഈ മറിയയ്ക്കും ഈ മാർത്തയ്ക്കും ലാസറിനും യേശുക്രിസ്തുവുമായിട്ട് ഒരു അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു. ആരും ചെയ്യാത്ത കാര്യങ്ങളാണ് മറിയ ചെയ്തിരിക്കുന്നത്. അവളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവൻ സുവിശേഷം പ്രസംഗിക്കുന്നിടത്തെല്ലാം അവൾ ചെയ്തതും അവളുടെ ഓർമ്മയ്ക്കായി പറയും. ആരും ചെയ്യാത്തൊരു കാര്യം കർത്താവിന് വേണ്ടി അവൾ ചെയ്തപ്പോൾ അവിടെ നിൽക്കുന്ന പണമുള്ളവർ അത് ചെയ്തില്ല, അവിടുത്തെ പ്രമാണികൾ അവിടെ ചെയ്തില്ല, ആമേൻ കുഷ്ഠരോഗിയായ ശീമോൻ അത് ചെയ്തില്ല. ആമേൻ വളരെ പാപത്തിൽ കിടന്ന മറിയ ആമേൻ സ്തോത്രം അത് ചെയ്തപ്പോൾ യേശു പറഞ്ഞു, സുവിശേഷം പ്രസംഗിക്കുന്നിടത്ത് ഇവളുടെ ഓർമ്മയ്ക്കായിട്ട് ഇത് പ്രസംഗിക്കപ്പെടും. ചേർന്ന് സ്തോത്രം പറഞ്ഞാടെ.
ഈ മറിയ യേശു ക്രിസ്തുവിനെ പരിമള തൈലം പൂശി അവൻ്റെ കാലുകൾ തുടച്ചത്. ആ മറിയയുടെ സഹോദരനാണ് ലാസർ. ഇവർക്ക് അപ്പനുമില്ല അമ്മയുമില്ല. ചെറുപ്പത്തിൽ തന്നെ ഇവരുടെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടതാണ്. രണ്ട് സഹോദരിമാർ വളർത്തിക്കൊണ്ടുവന്ന ഒരു കൊച്ചനിയനാണ് ഈ ലാസർ. ആ ലാസർ ദീനമായപ്പോൾ അവരാദ്യം അറിയിച്ചത് ആരെയാ? യേശുവിനെയാ. അവർ യേശുവിനെ അറിയിച്ചപ്പോൾ യേശു അവിടുന്ന് മറുപടി പറയുന്നുണ്ടോ, ഈ ദീനം മരണത്തിനല്ല, ഈ ദീനം ദൈവനാമ മഹത്വത്തിന്. യേശുവിൻ്റെ മറുപടി, ഈ ദീനം മരണത്തിനല്ല, ഈ ദീനം ദൈവനാമ മഹത്വത്തിനാ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു എന്നിട്ടും അവിടെ രണ്ട് ദിവസം പാർത്തു. പ്രിയനാണെന്ന് പറഞ്ഞിട്ടും വിലപ്പെട്ടവനാണെന്ന് പറഞ്ഞിട്ടും ആരും ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്ത അമ്മ പെങ്ങളുടെ ആങ്ങളാണെന്ന് അറിഞ്ഞിട്ടും യേശു അവിടെ പാർത്തു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവിന് വേണ്ടി ഒത്തിരിയൊക്കെ അധ്വാനിച്ചിട്ടും കർത്താവിന് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടും നിന്റെ വിഷയങ്ങളിൽ ഇതുവരെ ഒരു വിടുതൽ കണ്ടില്ലെങ്കിൽ, നീ പറഞ്ഞിട്ട് ഇതുവരെ ഒരു മറുപടി ലഭിച്ചില്ലെങ്കിൽ, ഇന്ന് പകൽ ഞാനൊരു ദൂത് വിളിച്ചു പറയാം, ഇതുവരെ ആർക്കും വെളിപ്പെടാത്ത ഒരു മഹത്വം നിന്റെ കാര്യത്തിൽ ദൈവം വെച്ചിട്ടുണ്ട്. ഇതുവരെ ആരും കാണാത്തൊരു മഹത്വം നിന്റെ വിഷയത്തിൽ ദൈവം മറച്ചു വെച്ചിട്ടുണ്ട്. ഇതുവരെ എന്തുകൊണ്ടാണ് വിടുതൽ നടക്കാത്ത? ഞാൻ യേശുവിനെ ശുശ്രൂഷിച്ചതാണല്ലോ, ഞാൻ യേശുവിന് വേണ്ടി ഒത്തിരി കാര്യം ചെയ്തതാണല്ലോ, യേശു എനിക്ക് പ്രിയപ്പെട്ടതാണല്ലോ, എന്തുകൊണ്ടാണ് എൻ്റെ വിഷയത്തിൽ ഇതുവരെ വിടുതൽ നടക്കാത്തതാ? കർത്താവിന് പറയാനുള്ളത്, ഇത് ദൈവനാമ മഹത്വത്തിനാ. മഹത്വത്തിന് മാറ്റി വെച്ചിരിക്കുന്ന വിഷയമാകട്ടോ. എന്നിട്ട് ലാസർ എന്ത് ചെയ്തു? മരിച്ചു. ലാസർ എന്ത് ചെയ്തു? മരിച്ചു. മരിച്ചപ്പോൾ അവിടുത്തെ ആൾക്കാരെല്ലാം പറഞ്ഞു, ഇവരെ യേശുവിനെ സ്വീകരിച്ചിട്ട് യായിറോസിന്റെ മകളെ ഉയർപ്പിച്ച യേശുവിന്, നൈലിലെ വിധവയുടെ മോനെ ഉയർപ്പിച്ച യേശുവിന് ഇവന്റെ വിഷയത്തിൽ എന്തുകൊണ്ട് ഇടപെട്ടില്ല? യായിറോസിന്റെ മകളെ ഉയർപ്പിച്ചപ്പോൾ അവിടെ യഹൂദന്മാർ പറഞ്ഞിട്ടുണ്ടാകാം, ചിലപ്പോൾ പെട്ടെന്ന് ആത്മാവ് മരിച്ചു മണിക്കൂറുകൾ കഴിഞ്ഞല്ലേ, പെട്ടെന്ന് ആത്മാവ് തിരിച്ചു വന്നതാകാം. നൈലിലെ വിധവയുടെ മകനെ ഉയർപ്പിച്ചപ്പോഴും അവിടുത്തെ യഹൂദന്മാർ പറഞ്ഞു, ഒരുപക്ഷെ ആത്മാവ് കയറിപ്പോയില്ല, അന്തരീക്ഷത്തിൽ കറങ്ങി നടന്ന് മൂന്ന് ദിവസം അന്തരീക്ഷത്തിൽ ആത്മാവ് കറങ്ങി നടക്കുമല്ലോ, പെട്ടെന്ന് മടങ്ങി വന്നതാകാം. യേശുവിന് വലിയ മഹത്വം കൊടുത്തില്ല.
എതിർ പറഞ്ഞുകൊണ്ട് യേശുവിനെ ആമേൻ വാദിക്കുകയും തർക്കിക്കുകയും ചെയ്തു. അതുകൊണ്ട് യേശു പറഞ്ഞു, പ്രിയപ്പെട്ട ലാസർ മരിച്ചതുണ്ട്, ഈ മരണത്തിൽ, ഈ ദിനത്തിൽ എൻ്റെ മഹത്വം ഒന്ന് വെളിപ്പെടുത്തണം, എൻ്റെ മഹത്വം ഒന്ന് വെളിപ്പെടുത്തണം, എൻ്റെ മഹത്വം ഒന്ന് വെളിപ്പെടുത്തണം. ഇന്ന് നിന്റെ വിഷയത്തിനകത്ത് ഇതുവരെ ഇടപെട്ടില്ലെങ്കിലും മഹത്വത്തോടെ ഇടപെടാൻ പോവാ. നിന്റെ വിഷയത്തിൽ ഇതുവരെ ഇടപെട്ടില്ലെങ്കിൽ യേശു, നീ ദൈവത്തെ സ്നേഹിച്ചിട്ടോ, നീ ദൈവത്തെ ആരും ഇതുവരെ ചെയ്യാത്ത ശുശ്രൂഷകൾ ദൈവത്തിന് വേണ്ടി ചെയ്തിട്ടോ, നീ ദൈവത്തെ ആദരിച്ചിട്ടോ, നിന്റെ വിഷയങ്ങൾ ദൈവത്തെ അറിയിച്ചിട്ടോ ഇതുവരെ ഇടപെട്ടില്ലെങ്കിൽ ഇതുവരെ ആരും കാണാത്തൊരു മഹത്വത്തോടെ നിന്റെ വിഷയത്തിൽ കർത്താവ് ഇടപെടാൻ പോകാ. ഹല്ലേലൂയ. രണ്ട് ദിവസം കഴിഞ്ഞ് യേശു പറഞ്ഞു, നാം ബഥാനിയയിലേക്ക് പോവാ, യെരൂശലേമിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോൾ അവിടെ കൂടെയുള്ള ശിഷ്യന്മാർ പറഞ്ഞു, ഇപ്പോൾ തന്നെ യഹൂദന്മാർ നിന്നെ കല്ലെറിയാൻ നോക്കുക, നീ എന്തിനാ ഇപ്പോൾ അവിടെ പോകുന്നേ? യേശു പറഞ്ഞു, പകലിന് പന്ത്രണ്ട് മണി നേരമുണ്ട്, അപ്പോഴൊക്കെ നടക്കുന്നവൻ ലോകത്തിൻ്റെ വെളിച്ചം കാണുന്നതുകൊണ്ട് ഇടറുന്നില്ല. ഇനി ഞാൻ ഓർത്ത് പറയാം, പകൽ നടക്കുന്നവൻ ഇടറത്തില്ല, രാത്രി നടക്കുന്നവൻ ലോകത്തിൻ്റെ വെളിച്ചം കാണായികയാൽ അവൻ ഇടറും. ദിദിമോസ് എന്ന് പറയുന്ന തോമസ് പറയുന്നു, ഏ ലാസർ നിദ്ര കൊള്ളുന്നെങ്കിൽ അവൻ എഴുന്നേൽക്കും. അപ്പൊ യേശു പറഞ്ഞു, അവൻ മരിച്ചുപോയി. യേശു വ്യക്തമായി പറഞ്ഞു, അവൻ മരിച്ചു, അവനെ എഴുന്നേൽപ്പിക്കാൻ പോവാന്ന് പറഞ്ഞപ്പോൾ തോമസ് പറയാ, ഇവരോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോവാ. അപ്പൊ യേശുവിന്റെ കൂടെയുള്ള ശിഷ്യന്മാർക്കും യേശുവിൽ അത്രയ്ക്ക് വിശ്വാസമില്ല. ഇതൊക്കെ കണ്ടിട്ടും ഇതൊക്കെ കണ്ടിട്ടും നൈലിലെ വിധവയുടെ മകൻ ഉയർത്തിട്ടും യായിറോസിന്റെ മകൾ ഉയർത്തിട്ടും കൂടെ നിൽക്കുന്ന ശിഷ്യന്മാർക്ക് അത്രക്ക് വിശ്വാസം പോരാ, അത്രക്ക് വിശ്വാസം പോരാ. അവിടെ വിശ്വാസത്തെ ഉറപ്പിക്കാൻ വേണ്ടി ലാസർ മരിച്ചതുകൊണ്ട് നിങ്ങളെ ഓർത്ത് ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങൾ വിശ്വസിക്കാൻ ഇടയാകുമല്ലോ. നാലാം ദിവസമാണ് യേശു അവിടെ എത്തുന്നത്. യേശു ആ ഗ്രാമത്തിൽ കടക്കാതെ ഗ്രാമത്തിന് പുറത്തു നിൽക്കുമ്പോൾ മാർത്ത ഓടി വന്ന് അവനെ എതിരേറ്റു. യേശു അവിടെ തന്നെ നിന്നു. മറിയെ ആളയച്ച് വിളിപ്പിക്കുക, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു. ഈ മാർത്ത വന്ന വരവും മറിയ വന്ന വരവും രണ്ടാ.
മാർത്ത വന്ന് യേശുവിന്റെ കാൽക്കൽ വീണു. യേശുവിന്റെ കാൽക്കൽ വീണു. കാരണം നല്ല അംശം തിരഞ്ഞെടുത്തതാ. യേശുവിന്റെ കാൽക്കൽ വീണു. നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കത്തില്ലായിരുന്നു. അപ്പോൾ യേശു ചോദിക്കുക, അവനെ വെച്ചത് എവിടെ? ഇന്ന് ഞാനൊരു ദൂതെന്ന് പറയാം. നിന്റെ വിഷയത്തിൽ, നിന്റെ വിഷയത്തിൽ കർത്താവ് ഇടപെടണോ? നീ അവൻ്റെ കാൽക്കൽ വീഴ, നീ അവൻ്റെ കാൽക്കൽ വീഴ, നീ അവൻ്റെ കാൽക്കൽ വീഴ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവനെ വെച്ചത് എവിടെ? അവനെ വെച്ചത് എവിടെ എന്ന് യേശു ചോദിച്ചു. Hallelujah, hallelujah. യഹൂദന്മാരും വന്ന കാര്യം യേശു മനസ്സ് നൊന്ത് കണ്ണുനീർ വാർത്ത് കല്ലറയ്ക്ക് ചെന്നു. കല്ലറയ്ക്ക് ചെന്നിട്ട് യേശു പറയുന്നൊരു പദമുണ്ട്, കല്ലുരുട്ടി മാറ്റ്. അപ്പോൾ അവിടെ നിൽക്കുന്നവരെല്ലാം പറഞ്ഞു, നാറ്റം വെച്ചു നാല് ദിവസമായി കല്ലുരുട്ടിയാൽ പ്രശ്നമാണ്. കർത്താവ് പറഞ്ഞു, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഇന്ന് ഞാനൊരു ദൂത് വ്യക്തമായി വിളിച്ചു പറയാം. ഇതുവരെ കല്ലറക്കകത്ത് വെച്ച ഒന്നും പുറത്ത് വന്നിട്ടില്ലെങ്കിൽ, കല്ലറക്കകത്ത് വെച്ചതൊന്നും പുറത്ത് വന്നിട്ടില്ലെങ്കിൽ, നിനക്ക് പ്രിയപ്പെട്ടവർ വിടുവിക്കപ്പെടുവാൻ, പ്രിയമുള്ളവർ വിടുവിക്കപ്പെടേണ്ടതിന് കർത്താവിൻ്റെ കൈ അവിടെ ചലിക്കാൻ തുടങ്ങി. Hallelujah, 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 hallelujah. ഒരു കല്ലറ അടച്ചു കഴിഞ്ഞാൽ പിന്നെ ആ കല്ലറ തുറക്കുന്ന എപ്പോഴാ? അടുത്ത മരണത്തിന്. അല്ല, അത് തുറക്കോ? ഇല്ല. കുടുംബക്കല്ലറയാണെങ്കിൽ ആ കുടുംബത്തിൽ അടുത്ത ആൾ മരിച്ചു കഴിയുമ്പോൾ ആ കല്ലറ തുറക്കും, ക്ലീൻ ചെയ്യും, അടുത്ത് തന്നെ വെക്കും. വെക്കാനല്ലാതെ ഇതുവരെ ബഥാന്യയിൽ കല്ലറ തുറന്നിട്ടില്ല. വെക്കാനല്ലാതെ, മരണം വെക്കാനല്ലാതെ ആ കല്ലറ തുറന്നിട്ടില്ല. എന്നാൽ യേശു വന്നിട്ട് പറഞ്ഞു, ഞാൻ പുനരുത്ഥാനവും ജീവനുമാണ്. കല്ലുരുട്ടി മാറ്റ്, നാറ്റം വെക്കാനല്ല. ഈ ബഥാന്യയിൽ ഇതുവരെ കാണാത്ത ഒരു മഹത്വം വെളിപ്പെടുത്തുവാൻ, ഒരു മഹത്വം വെളിപ്പെടുത്തുവാൻ, ഒരു മഹത്വം വെളിപ്പെടുത്തുവാൻ ഞാൻ വന്നിരിക്കുക. ഇന്ന് പരിശുദ്ധാത്മാവ് ആരോട് ദൂതായി പറയുന്നു, നിന്റെ വിഷയത്തിൽ താമസിച്ചത് ഈ ദേശത്ത് ഇതുവരെ നടക്കാത്ത ഒരു ദൈവ മഹത്വം നിന്റെ കുടുംബത്തിൽ വെളിപ്പെടുത്താനാ. ഇതുവരെ മരണം വെക്കാനല്ലാതെ കല്ലുരുട്ടി മാറ്റിയിട്ടില്ലെങ്കിൽ എനിക്ക് പ്രിയപ്പെട്ടവനാണ് ഈ ലാസർ. അതുകൊണ്ട് അവന്റെ കാര്യത്തിൽ ഇതുവരെ ബഥാന്യ കാണാത്ത ഒരു മഹത്വം ഞാൻ വെളിപ്പെടുത്താൻ പോകുകയാണ്. ഇതുവരെ പുറത്തു വരത്തില്ലെന്ന് പറഞ്ഞ് അടച്ചു വെച്ച പലതും ഇന്ന് പകൽക്കാലം ദൈവം പുറത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. നിന്റെ ബുദ്ധിക്ക് അതീതമായി, നിന്റെ ചിന്തകൾക്ക് അതീതമായി, ദേശത്തെ നാട്ടു നടപ്പിന് അതീതമായി ദൈവം നിന്നെ പുറത്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. നാറ്റം വെച്ച അവസ്ഥയിലല്ല, മരിച്ച അവസ്ഥയിലല്ല, മഹത്വത്തിന്റെ അവസ്ഥയിൽ, മഹത്വത്തിന്റെ അവസ്ഥയിൽ നീ പുറത്തു വരികയാണ്. എന്താണ് സംഭവിച്ചത്?
എൻ്റെ ഭർത്താവിന് നാല് വർഷമായിട്ടുള്ള അസുഖമാണ്. വയറ്റുവേദനയായിരുന്നു ആദ്യമേ. അതിന് മെഡിക്കൽ കോളേജിലൊക്കെ കൊണ്ടുപോയി ചികിത്സിച്ചു. അതിനോടൊപ്പം തന്നെ ഞങ്ങൾ ഈ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഞങ്ങൾ കട്ടപ്പനയിലും ഒരു പ്രാർത്ഥന സ്ഥലത്ത് പോകുമായിരുന്നു. പിന്നെ എൻ്റെ സഹോദരി എന്നോട് വിളിച്ചു പറഞ്ഞു, നിങ്ങൾ കോട്ടയം കഞ്ഞിക്കുഴിയിലെ ഒരു പ്രാർത്ഥന സ്ഥലമുണ്ട്, അവിടെ ചെന്ന് പാസ്റ്ററുമായിട്ടൊന്ന് കണ്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. എങ്കിൽ എൻ്റെ ഭർത്താവിന് അതോട് വയറ്റുവേദനയോട് കൂടി തന്നെ തലയ്ക്കൊരു ശകലം മാനസികമായിട്ടൊരു അസുഖം കൂടെ ഉണ്ടായി. എന്നിട്ട് എന്നെ കാണത്തില്ലാതായി എന്നെ വീട്ടിൽ കൊണ്ട് വിടുകയും ചെയ്തു. പിന്നെ എൻ്റെ ഭർത്താവിന് എന്നെ കാണത്തില്ല, വീട്ടിൽ നിൽക്കുമായിരുന്നു ഒരാഴ്ചയായിട്ട്. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഭർത്താവിനെ കൂട്ടി അമ്മച്ചിയും അനിയനും കൂടി ഇവിടെ പ്രാർത്ഥനയ്ക്ക് വന്നു. വന്നെങ്കിലും പാസ്റ്ററിനടുത്ത് കാണാനോ പ്രാർത്ഥിക്കാനോ പറ്റിയില്ല. എങ്കിലും ആരാധനയ്ക്ക് കൂടിയിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞപ്പം ബസ്സേ കയറി അങ്ങ് പോയി ഓടി പേടിച്ചിട്ട്. മിനിങ്ങാന്ന് പിന്നെ എൻ്റെ സഹോദരി എന്നെ വിളിച്ചു പറഞ്ഞു, കഞ്ഞിക്കുഴിയിൽ പാസ്റ്ററിൻ്റെ അടുക്ക ഒന്നും കൂടെ പോ, എന്നെ മുറ്റത്ത് പോലും ഇറക്കുകയില്ല, എന്നെ ആരാണ്ട് തല്ലിക്കൊല്ലുമെന്നും പറഞ്ഞ് പെരയ്ക്കകത്ത് തന്നെ എന്നെ ഇരുത്തുമായിരുന്നു. ഒരാഴ്ചയായി കിടന്ന് ഉറങ്ങിയിട്ട് തന്നെ വീട്ടിൽ ഉറക്കമില്ല. നേരം വെളുക്കുന്നിടം വരെ ക്ലോക്കിൽ നോക്കിയിരിക്കും. ഞങ്ങളെ ആരും ഉറക്കത്തില്ല, പിള്ളേരും ഉറങ്ങത്തില്ല, പഠിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിലായിരുന്നു.
ഇന്നലെ ഉറങ്ങിയോ?
ഇന്നലെ നല്ലപോലെ ഉറങ്ങി.
നാളുകളായിട്ട് മാനസിക രോഗത്താൽ ഭാരപ്പെട്ട് ഭാര്യയും ഭർത്താവും കൂടി ഇന്നലെ വന്ന് പ്രാർത്ഥിച്ചു. തല കൈവച്ച് പ്രാർത്ഥിക്കലും ഭാര്യയുടെ ശരീരത്തു നിന്നും ഭർത്താവിൻ്റെ ശരീരത്തു നിന്നും ദുർഭൂതങ്ങൾ വിട്ടുമാറി. ഇന്നലെ ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ഞങ്ങളിവിടെ പ്രാർത്ഥിച്ചു. ആൻറ്റിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അച്ഛന് വേണ്ടി പ്രാർത്ഥിച്ചു. ആമേൻ. ദുർഭൂതം വിട്ടു മാറിയപ്പോൾ നാളുകളായിട്ട് ഉറങ്ങാൻ കഴിയാത്ത കുടുംബത്തിൽ ഇന്നലെ സമാധാനത്തോടെ കിടന്നുറങ്ങി. ഈ ആൻറ്റിയെ വീട്ടിൽ നിന്ന് പുറത്തിറക്കത്തില്ല. ആമേൻ. എന്തൊക്കെയോ ശക്തികൾ ഇവരെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭയത്തിൻ്റെ ആത്മാവ് വന്നിട്ട് അദ്ദേഹം കട്ടിലിനടി കയറി പുതച്ചിരിക്കും. അങ്ങനെ ഇരിക്കുന്ന മാനസിക അവസ്ഥയിൽ നിന്ന് ഇന്നലെ സമാധാനത്തോടെ കിടന്നുറങ്ങി. ഇന്ന് താൻ ഒറ്റക്കായി ഇവിടെ ആരാധനയ്ക്ക് വന്നിരിക്കുന്നത്. ഒരു കുഴപ്പമില്ലാതെ ദൈവം ഇവിടെ കൊണ്ടുവന്നു. ആമേൻ. കൊടുത്ത വിടുതലിനെ ഓർത്ത് കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കാം. പ്രിയമുള്ളവരെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുകയാണ്. ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കേട്ട വചനപ്രകാരം ദൈവത്തിന് പ്രിയമുള്ളവരായി, ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറട്ടെ. കർത്താവെ, പ്രിയമുള്ളവർ വിടുവിക്കപ്പെടുന്നതിന് കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് ദൈവത്തെ സ്നേഹിച്ച് ജീവിക്കുന്ന ഈ പ്രിയപ്പെട്ടവരുടെ വിഷയങ്ങളിൽ കർത്താവെ നിൻ്റെ വലങ്കൈ കൊണ്ട് രക്ഷിക്കണമേ എന്നിങ്ങോട്ട് പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ ഇപ്പോൾ തന്നെ മാറട്ടെ, വേദനകൾ മാറട്ടെ, എല്ലാ ട്യൂമറുകളും മാറട്ടെ, എല്ലാ കടഭാരങ്ങളും മാറട്ടെ. കർത്താവെ, തുടർന്ന് പഠനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് തുടർന്ന് പഠിക്കുവാനുള്ള വഴികളും വാതിലുകളും തുറക്കട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ജോലി ലഭിക്കട്ടെ, യേശുവിൻ്റെ നാമത്തിൽ ജോലി ലഭിക്കട്ടെ. തടസ്സങ്ങൾ മാറുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ പിതാവേ, യേശുവിൻ്റെ നാമത്തിൽ ജോലി സ്ഥലത്ത് വലിയ ഭാരങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്ന ആമേൻ സ്തോത്രം വ്യക്തികൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ജോലി സ്ഥലത്തെ എല്ലാ പ്രശ്നങ്ങളും മാറുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. യേശുവിൻ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളെ ധാരാളം സഹായിക്കട്ടെ. അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ കാണും വരെ ദൈവത്തിൻ്റെ കൃപയിൽ അവൻ നമ്മളെ നിറയ്ക്കട്ടെ. ആമേൻ.